ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ടോറസ്, ഗുഡ് ഈവനിങ്. ക്യാമറ ഇങ്ങനെയാണ്. ക്യാമറക്ക് എന്താ? അയ്യോ, കുഴപ്പമുണ്ടോ? സോറി, ഒരു മിനിറ്റ് നോക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ക്യാമറക്ക് ക്യാമറ തല തിരിഞ്ഞു പോയാ? എനിക്കൊന്നും കുഴപ്പം കാണുന്നില്ലല്ലോ.
നിങ്ങളെ ക്യാമറ ഇങ്ങനെ വെച്ചാ ലൈവ് ആരേലും കേറുമോ? ഇങ്ങനെ വെച്ചിട്ട് വരുന്നയാള് വന്നാ മതി. ഞാൻ ബ്ലൂയിങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബ്ലൂ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഷോർട്സിനൊന്നും വീഡിയോ ഇടാൻ പറ്റൂല. എൻ്റെ ഷോർട്സ് എല്ലാം കണ്ടൊന്ന് വീഡിയോ ഇട്, അല്ല സോറി, ഷോർട്സ് എല്ലാം കണ്ട് ഒന്ന് കമൻ്റ് ഇട്. എന്നാ ഫേസ് കാണിക്കൂല, ഫേസ് കാണിക്കൂല. അതൊരു രസം. ഇത്ര നല്ല പ്രകൃതി കാണി കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടല്ല? നോക്കിയായിട്ട് എന്തൊരു രസാ കാണാൻ. എന്നാന്ന്? ഇല്ല ഇല്ല
എപ്പോഴും ഇങ്ങനെ അമർത്തി പിടിക്കും.
ഇല്ല ഇല്ലടാ.
ടി വി സ്റ്റാൻഡ് അമ്പാടി, നീ വരുന്നില്ല? ഞാൻ വരുന്നില്ല.
വരാണ്ടെന്താ? ഏ
അമ്മ എന്റെ കയ്യില ഒരു പൊക്കിളോന്റെ വേനോണ്.
ലൈവ് വിത്ത് പ്രോ മച്ചാൻ.
നിങ്ങൾ ഞാൻ പോവും.
ഓ ഇറങ്ങിപ്പോടാ. എൻ്റെ ലൈവിൽ വന്നിട്ട് തെറി വിളിക്കുന്നു.
എന്നാ പറയുന്നു?
ടോറസ് പോയാ?
രണ്ടാളുണ്ട്, ആറാളുണ്ട്.
ആറാൾക്കാർ മുകളിൽ കാണുന്നുണ്ടല്ലോ. എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങി വന്ന് കമന്റ് ഇടൂ. എല്ലാവരും ഇറങ്ങി വന്ന് സ്ക്രീനിൽ ഒന്ന് double tap. ഈ Hello hello hello.
എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കണേ, ഡബിൾ ക്ലിക്ക്. പതിനേഴ് ആൾക്കാരുണ്ട്. ഒന്ന് ലൈവ് ഒന്ന് ഉഷാറാവട്ടെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് വാ. താഴെ ഇറങ്ങി വന്ന് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. എന്താ ഇപ്പോ? കണ്ണേ, ഇതെന്താ എനിക്ക് കമന്റ് ഒന്നും വരാത്തെ? ദൈവമേ, കമന്റ് ഒന്നും വരായിട്ടാണോ എനിക്ക് വരാനിട്ടാണോന്നറിയില്ല. മുകളിലിരിക്കുന്ന ആരെങ്കിലും ഒന്ന് താഴെ ഇറങ്ങി വന്ന് എന്തെങ്കിലും ഒന്ന് മിണ്ടുവോ? എന്താ?
അമ്മേ, മറ്റേ വണ്ടിയിൽ അടിച്ചു കയറുന്നത്.